എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം പതിനഞ്ച് ഇരുപത് മീറ്റർ വഴി തിരിച്ച് ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ പോകാവുന്ന രീതിയിൽ വഴിയുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസാണ്. വഴിയിലേക്ക് തൊട്ടപ്പുറത്ത് നിന്നും കാടും പടലൊക്കെ ഇറങ്ങി നിൽക്കുന്ന കാരണമാണ് വഴി വീതി കുറവായി തോന്നിക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ തന്നെ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വീട്ടിലേക്ക് വരാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വഴിയുള്ള വീടും സ്ഥലവുമാണ്. ഈ സ്ഥലം ഏകദേശം എട്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള രണ്ട് നില വീടാണ് ഇന്ന്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം ഏഴ് കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ഓണർ വേറെ സ്ഥലത്ത്, വേറെ പ്രദേശത്ത് സെറ്റിൽഡായ കാരണമാണ് ഈ വീടും സ്ഥലവും കൊടുക്കുന്നത്. ഏഴ് വർഷം പഴക്കമുണ്ടെങ്കിലും ഒന്ന് ഒന്നര കൊല്ലത്തോളം മാത്രമാണ് ഇതിൽ താമസിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇഷ്ടികയിലും മണലിലും ഒക്കെ ആയിട്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വീട് ഉപയോഗിക്കാതെ, വീടും പരിസരവും ഉപയോഗിക്കാതെ കിടക്കുന്ന കാരണമാണ് കാടും കാര്യങ്ങളൊക്കെ ആയി പറമ്പിൽ നിൽക്കുന്നത്. അത് വൃത്തിയാക്കുന്നതിനും അതിന് വേണ്ട കാര്യങ്ങൾ ഏർപ്പാടാക്കി തരാൻ ഓണർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ചില വീഡിയോകൾക്ക്, ചില സ്ഥലങ്ങളും വീടുകളുടെയും വീഡിയോകൾക്ക് മുൻപായി മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് നീളമുള്ള ചെറിയ പരസ്യങ്ങൾ ചില വീഡിയോകളിൽ മാത്രം ആഡ് ചെയ്യുന്നു ചെയ്തിട്ടുണ്ട്. അത് ഒരു പേയ്മെൻറ്റ് സർവീസാണ്. അത്തരത്തിൽ നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് നമ്മുടെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്കും അതുപോലെ അതുപോലെ തന്നെ കുറഞ്ഞ വിലയിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും ഡീറ്റെയിൽസ്, അതുപോലെ പുതിയ പുതിയ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇനിയും ഒട്ടേറെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അത് എടുക്കുന്നതിനും അത് അതിന് വരുന്ന ചിലവിലേക്കാണ് നമ്മൾ ആഡ് ചെയ്യുന്ന പരസ്യങ്ങളുടെ പേയ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റം പോലും നിങ്ങൾ മനസ്സിലാക്കണം. അത് അതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്. എല്ലാവരും ഒന്ന് സഹകരിക്കണം.
അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും റേറ്റുകൾ അത് നമ്മൾ മാക്സിമം ഓണറുമായിട്ട് ബാർഗിൻ ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ വില ഇടുന്നത്. ചില ഓണർമാർ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അപ്പോൾ തന്നെ റേറ്റ് താഴ്ത്തുകയും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുന്നതാണ്. ചിലർ അവർ പറയുന്ന റേറ്റ് അതിൽ നിന്ന് താഴാതെ വരുമ്പോൾ നമ്മളതനുസരിച്ച് തന്നെയാണ് വീഡിയോകൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത വീഡിയോകളിൽ വളരെ പെട്ടെന്ന് മൂന്ന് നാല് ദിവസം കൊണ്ട് വിറ്റ് പോയിട്ടുണ്ട്. ഇനിയും വിറ്റ് പോകാതെ ഉള്ളതുമുണ്ട്. അതുപോലെ തന്നെ റേറ്റ് ഇതുവരെ വിറ്റ് പോകാത്തതിന് കുറച്ച് റേറ്റ് കുറച്ച കുറച്ച് വീടുകളും സ്ഥലങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് കൊടുത്തുകൊള്ളുവാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് നല്ല നല്ല സ്ഥലങ്ങളും വീടുകളും വിലക്കുറവിൽ ലഭിക്കുന്നത് നമ്മുടെ ചാനലിൽ തുടർന്നു കൊണ്ടേയിരിക്കും. പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ തുടർന്നു കൊണ്ടേയിരിക്കും. അത് തത്സമയം നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾക്കൊരു ലൈക്ക് ചെയ്യണം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ. അതുപോലെ തന്നെ ചേർപ്പ് സെൻട്രലിൽ നിന്നും ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ആണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഈ വീടിൻ്റെ ഒന്ന് ഒന്നര രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, English medium school, higher secondary സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ എല്ലാ ഭാഗത്തു നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഉൾപ്പെടെ പോകുന്ന സെൻറ്റർ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ എട്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം ആയിട്ടുള്ള ഒരു വീടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില, വീടും എട്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപ, നാല് ഏഴ് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇതുപോലെ തന്നെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആവശ്യത്തിനനുസരിച്ച് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് അവരുടെ പ്രദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തിരഞ്ഞെടുത്ത് കാണുക.
വീടിൻ്റെ ആയാലും സ്ഥലത്തിൻ്റെ ആയാലും നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ കൃത്യമായി വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും അതുപോലെ കാണിക്കുന്ന ഭാഗങ്ങളും ഒക്കെ കണ്ട് നേരിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രദേശം, ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിനും അതിന് വേണ്ട കാര്യങ്ങൾക്കൊക്കെ തന്നെയായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.